റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന വളരെ മഹത്തായ ധാരാളം നേട്ടങ്ങളുണ്ട്. അതിൽ ചില നേട്ടങ്ങൾ നമുക്ക് പഠിക്കാം. അതിൻ്റെ പ്രതിഫലം നമുക്ക് മനസ്സിലാക്കി നോമ്പ് അനുഷ്ഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. വിശുദ്ധമായിരിക്കുന്ന റജബ് മാസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത മാസം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് മുത്തുനബി ദുആ ചെയ്ത മാസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ആ മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന വളരെ മഹത്തായിരിക്കുന്ന നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ മുത്തുനബിയുടെ ഹദീസിലൂടെ നമുക്ക് ഒന്ന് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അൻ സൗബാൻ റളിയല്ലാഹു അൻഹു, സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ അലാ ഖുബൂരിൻ, ഒരു ഖബർസ്ഥാനിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഫബഖ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കരഞ്ഞു. ഫഖാല, എന്നിട്ട് മുത്തുനബി പറഞ്ഞു, യാ സൗബാൻ ആഹുലാ യുഅസിബൂന ഫീ ഖുബൂരിഹിം, ഈ ഖബറിലുള്ള ആളുകൾ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അവർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് സൗബാനെ എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് ഫദഅഉതുല്ലാഹ അൻ യുഖഫിഫ അൻഹും, അവർക്ക് ശിക്ഷ ലഘൂകരിച്ചു കൊടുക്കാൻ വേണ്ടി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തിട്ട് പറഞ്ഞു, യാ സൗബാൻ ലൗ സ്വാമ ആഹുലാഇ യൗമൻ മിൻ റജബ ഫഖാമു ലൈലത, ഈ വിഭാഗം ആളുകൾ റജബിലെ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുകയും ഒരു രാത്രി ഇബാദത്ത് ചെയ്യുകയും ചെയ്തിരുന്നുവെങ്കിൽ മാ അസബു, അവർ ശിക്ഷിക്കപ്പെടുമായിരുന്നില്ല എന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗബാൻ റളിയല്ലാഹുവിനോട് അവിടെ നിന്ന് പറഞ്ഞപ്പോ ഫഖുൽതു, സൗബാൻ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ബിസൗമി യൗമിൻ വഖിയാമി ലൈലത്തുൻ, ഒരു ദിവസത്തെ നോമ്പ് കൊണ്ടും ഒരു രാത്രിയിലെ ഇബാദത്ത് കൊണ്ടും ഇവർക്ക് യംനഉ അസാബുൽ ഖബർ, ഖബറിലെ ശിക്ഷ തടയപ്പെടുമോ നബിയെ എന്ന് ചോദിച്ചപ്പോ ഫഖാല, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഅം, അതെ, അവർക്ക് ആ ശിക്ഷയെ തടയപ്പെടും. റജബിന്റെ ഒരു രാത്രി നിന്ന് നിസ്കരിച്ച പ്രതിഫലവും റജബിന്റെ ഒരു പകൽ നോമ്പനുഷ്ഠിച്ചാലും ലഭിക്കുന്ന പ്രതിഫലം വർഷം മുഴുവനും നോമ്പനുഷ്ഠിച്ച ഇബാദത്ത് ചെയ്ത പ്രതിഫലം അല്ലാഹു തആല മനുഷ്യനിക്ക് എഴുതപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ റജബ് മാസത്തിലെ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ തന്നെയുള്ള പ്രതിഫലം അവന്റെ ഖബറിലുള്ളതായിരിക്കുന്ന അദാബിനെ, ശിക്ഷയെ അല്ലാഹു തആല അത് കാരണമായി തടയപ്പെടുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു തആല ഈ റജബ് മാസത്തെ ആദരിച്ചുകൊണ്ട് ആ റജബിലെ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും നോമ്പനുഷ്ഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നത് കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബുൻ ഷഹ്റുൻ അളീം. റജബ് മാസം എന്ന് പറയുന്നത് വളരെ മഹത്തായിരിക്കുന്ന ഒരു മാസമാണ്. യുളാഅഫുല്ലാഹു ഫീഹിൽ ഹസനാത. ആ മാസത്തിൽ അല്ലാഹു തആല നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം നൽകപ്പെടുന്ന മാസമാണ്. മൻ സ്വാമ യൗമൻ മിൻ റജബ, ആരെങ്കിലും റജബ് മാസത്തിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ഫകഅന്നമാ സ്വാമ സന, അവൻ ഒരു വർഷം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം അല്ലാഹു തആല അവനിക്ക് നൽകപ്പെടും. വമൻ സ്വാമ മിൻഹു സബ്അതു അയ്യാമിൻ, റജബ് മാസത്തിൽ 7 ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഉല്ലിഖത് അൻഹു സബ്അതു അബ്വാബ് ജഹന്നം, നരകത്തിന്റെ 7 വാതിലുകൾ, കവാടങ്ങൾ അവനെ തൊട്ട് അല്ലാഹു തആല കൊട്ടി അടക്കപ്പെടും. എന്ന് പറഞ്ഞാൽ അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല റജബ് മാസത്തിലെ 7 ദിവസം നോമ്പനുഷ്ഠിച്ചാൽ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വമൻ സ്വാമ മിൻഹു അശറത അയ്യാമിൻ, ഒരാൾ റജബ് മാസത്തിൽ നിന്ന് 10 ദിവസം നോമ്പനുഷ്ഠിച്ചു. എന്നാൽ ലം യസ്അലുല്ലാഹു ശൈഅൻ ഇല്ലാ അഅ്താഹു, അവനിൽ നിന്ന് സംഭവിച്ചു പോയ ഒന്നിനെ തൊട്ടും അല്ലാഹു തആല അവനോട് ചോദിക്കപ്പെടുകയില്ല എന്നാണ്. വമൻ സ്വാമ ഖംസത അശറ യൗമൻ, 15 ദിവസം ഒരാള് റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ യുനാദി മുനാദും ഫിസ്സമാഇ, ആകാശത്തിൽ നിന്ന് വിളിച്ചു പറയപ്പെടും, ഖദ് ഗഫറ ലക മാ മള, നിന്നിൽ നിന്ന് കഴിഞ്ഞുപോയ ദോഷങ്ങളൊക്കെ അല്ലാഹു തആല പൊറുക്കപ്പെട്ടിട്ടുണ്ട് എന്നവനോട് വിളിച്ചു പറയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ റജബ് മാസത്തിലെ നോമ്പനുഷ്ഠിച്ചാലുള്ളതായിരിക്കുന്ന പ്രതിഫലം എത്രയാണ്? നോമ്പനുഷ്ഠിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മാത്രവുമല്ല, റജബ് മാസത്തിനെ ആദരിച്ച് ബഹുമാനിച്ചതിന്റെ പ്രതിഫലം ധാരാളം നാം കേട്ടിട്ടുണ്ട്. റജബ് മാസത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ആ റജബ് മാസത്തിലെ നോമ്പനുഷ്ഠിച്ചവനിക്ക് അല്ലാഹു തആല പ്രത്യേകം സ്വർഗത്തിലെ റജബ് എന്ന പേരുള്ള നദിയിൽ നിന്ന് അവനെ കുടിപ്പിക്കുമെന്നും ആ നദിയിലെ വെള്ളത്തിനിക്ക് പാലിനേക്കാൾ വെളുപ്പും കസ്തൂരിയേക്കാൾ സുഗന്ധവുമുണ്ട് എന്ന് മുത്തുനബി പഠിപ്പിച്ച ഹദീസിനെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഞാൻ റജബ് മാസത്തിലെ നോമ്പ് ഒരു ദിവസമെങ്കിലും റജബ് മാസത്തിലെ നാം നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ നോമ്പനുഷ്ഠിക്കാൻ കഴിയുന്ന ആളുകൾ കൂടുതൽ ദിവസം റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റജബ് മാസവും ശഅബാനും റമളാനുമൊക്കെ അള്ളാഹു തആല പൊരുത്തപ്പെടുന്ന രീതിയിൽ സ്വീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റജബ് മാസം അത് വിത്ത് ഇറക്കേണ്ട മാസമാണ്. ഒരു കൃഷിക്ക് ഇറങ്ങുന്ന ഒരു മനുഷ്യൻ ആ കൃഷിക്ക് വേണ്ടി വിത്ത് ഇറക്കേണ്ട മാസമാണ് റജബ് മാസം. ശുദ്ധമായിരിക്കുന്ന ശഅബാൻ മാസം കണ്ണീര് കൊണ്ട് അതിനെ നനച്ചെടുക്കേണ്ട മാസമാണ്. ശുദ്ധമായിരിക്കുന്ന റമളാൻ മാസം ആ വിത്തുകളെല്ലാം കൊയ്തെടുക്കേണ്ട, കൃഷി കൊയ്തെടുക്കേണ്ട മാസമാണ് റമളാൻ മാസം. ഇങ്ങനത്തെ ശ്രേഷ്ഠമായിരിക്കുന്ന മാസങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിനെ നാം ആദരിക്കുന്നതോടൊപ്പം കൂടുതൽ കൂടുതൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് നാം അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ ഇബാദത്ത് ചെയ്യുക. നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് നാം പ്രത്യേകം തൗബ ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ തൗബയെ സ്വീകരിക്കുമാറാകട്ടെ. പ്രത്യേകം അള്ളാഹുവിനോട് നമ്മുടെയും കുടുംബത്തിൻ്റെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരുടെയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സദാസമയവും നാം ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ ദിക്റുകളും മറ്റു പ്രാർത്ഥനകളുമൊക്കെ അധികരിപ്പിക്കുക. തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി നാം പ്രത്യേകം ശ്രമിക്കുക. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയങ്ങളിൽ പ്രാർത്ഥന അധികരിപ്പിക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റജബും ശഅബാനും റമളാനുമൊക്കെ അവൻ പൊരുത്തപ്പെടുന്ന രീതിയിൽ സ്വീകരിക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.